ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വയനാട്ടിൽ നൂറുകണക്കിന് ആളുകൾ ഇനിയും മണ്ണിനടിയിൽ മരിച്ചു കിടക്കുന്നു. ദുരന്തത്തിന്റെ മറവിൽ പണപ്പിരിവും തട്ടിപ്പും കെങ്കേമമായി നടക്കുന്നു. വയനാട്ടില് ഭക്ഷണം എത്തിക്കാനാണ് എന്ന വ്യാജേന കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലൊക്കെ പിരിവ് നടത്തുന്നു. ദൃശ്യസഹിതം പുറത്തു വന്നിട്ടുണ്ട്. നന്മ മരങ്ങൾ ഇപ്പോൾ പോലീസിന്റെ റഡാറിൽ കുടുങ്ങിക്കിടക്കുവാണ്. ഈ സാഹചര്യത്തിൽ കുറച്ച് നന്മ മരങ്ങൾ ഇറങ്ങിത്തിരിക്കുമല്ലോ. സർക്കാരിന്റെയും അധികാരികളുടെയും ഒക്കെ കണ്ണുവെട്ടിച്ചാണ് ഇവരുടെ തട്ടിപ്പ്. ഇതിനിടയിൽ നന്മമരങ്ങളും ചില സംഘടനകളും ദുരിതാശ്വാസ മേഖലയിൽ ചൂഷണം നടത്തുന്നു എന്നും പരാതി ഉയരുന്നുണ്ട്. സംഘടനകൾ ദൗത്യ സംഘത്തിന് പഴകിയ ആഹാരം വിതരണം ചെയ്തു എന്നും പരാതി ഉയർന്നു. രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നവർക്ക് ആവശ്യമായ വെള്ളവും പ്രഭാത ഭക്ഷണവും ഉള്ള ഇതെല്ലാം ഉൾപ്പെടെ ലഭിച്ചില്ല എന്ന് പലരും പരാതിപ്പെടുന്നു. ഇതോടെ വയനാട്ടില് സന്നദ്ധ സംഘടനകൾ നടത്തുന്ന ആഹാര വിതരണം വിലക്കി. ഭക്ഷണത്തിന്റെ ഗുണനിലവാരം മെച്ചം വരുത്തുന്നതിനും അതുപോലെ പുറമേ നിന്നുള്ളവരുടെ അധി അനധികൃതമായ പണപ്പിരിവ് ഒഴിവാക്കാനുമാണ് വിലക്ക് എന്ന് ഇതുമായി ബന്ധപ്പെട്ട അധികാരികൾ വെളിപ്പെടുത്തുന്നു. വയനാട്ടില് പുറമേ നിന്നും ആഹാരം ആവശ്യമില്ല. അതിന്റെ പേരില് പിരിവും മറ്റും നടത്തുന്നത് നിയമവിരുദ്ധവുമാണ്. സൈന്യം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് ഭക്ഷണം നൽകേണ്ടതുണ്ട്. എല്ലാ നിലയിലും ഗുണമേന്മ ഉറപ്പുവരുത്തിയാണ് ഭക്ഷണം നൽകുന്നത്. ഭക്ഷണ വിതരണം നടക്കുന്നുമുണ്ട്. കള്ളാടിയിലും ചൂരൽമലയിലും മുസ്ലിം ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭക്ഷണ വിതരണമടക്കം സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് പ്രവർത്തനം അവസാനിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ആർക്കും ഭക്ഷണം കൊടുക്കുന്നതിനെതിരല്ല. രാപ്പകലില്ലാതെ ദുരന്ത ഭൂമിയിൽ അവർ മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുന്നെങ്കിൽ അത് നല്ലതാണ്. പക്ഷെ അതിന് പിന്നിൽ ഈ രൂപത്തിലൊരു ചൂഷണം നടക്കുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാനും പറ്റില്ല. ഇത്തരം വാർത്തകൾക്കിടയിൽ വയനാട് നിന്ന് പുറത്തു വരുന്ന ഒരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? വയനാട് ദുരന്തത്തിൽ മരിച്ച തിരിച്ചറിയാനാകാത്ത ഒരുപാട് മൃതദേഹങ്ങൾ. ഇതെന്താ തിരിച്ചറിയാനാകാത്തത്? അതൊരു ചോദ്യമല്ലേ? അപ്പോ ഇവർക്ക് ഇവിടെ താമസിച്ചിരുന്ന ആളുകൾക്ക് അടുത്തവരോ അകന്നവരോ ആയ, ഇവരെ തിരിച്ചറിയുന്നവരോ ആയ ഒരു ബന്ധുക്കളും അവിടെ ഉണ്ടായിരുന്നില്ലേ? ചോദ്യമാണേ. അതായത് വയനാട്ടിൽ മാത്രം ഇത്രയും തിരിച്ചറിയാനാകാത്ത ആളുകൾ എങ്ങനെയാണ് വന്നത്? എത്ര പേരാണ് എന്ന് കണക്കുകളില്ല. അവരുടെ ആധാർ കാർഡുകളോ മറ്റ് ഐ ഡികളോ ഒന്നുമില്ല. അവർക്ക് വിലാസമില്ല. എങ്ങനെയാണ് തിരിച്ചറിയാനാകാത്ത ആളുകൾ എത്തിയത് എന്നതാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ വയനാട്ടിൽ മാത്രമേ ഉള്ളൂ?
ഇതൊക്കെ ആരുടെ മൃതദേഹങ്ങളാണ്? വയനാടിന്റെ ഏതെങ്കിലും കോണിൽ ജീവിക്കുന്ന ആളുകൾ ഇവരുടെ ബന്ധുവായി ഉണ്ടായിരിക്കില്ലേ? അവര് വയനാടുകാരാണെങ്കിൽ അവരുടെ പരിചയക്കാരൻ, അവരുടെ അടുത്ത ബന്ധമോ അകന്ന ബന്ധമോ, അതല്ലെങ്കിൽ അവർ തൊഴിലെടുക്കുന്ന ഇടത്തെ ആളുകൾ ആരുമില്ലേ? അവരുടെ ജീവിച്ചിരിക്കുന്ന ഒരു ബന്ധു പോലും ഈ കേരളക്കരയിലില്ല. ഇത് ആശങ്ക ഉയർത്തുന്ന ചോദ്യമാണ്. ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഈ സാഹചര്യത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വരുന്നു എന്ന് പറഞ്ഞ് തലയൂരണ്ട. ഇനി അതല്ല, പുതിയ ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞും തടിയൂരണ്ട. ഇതൊരു വസ്തുതയാണ്. എനിക്ക് പേരിൽ കേസെടുത്തോ കുഴപ്പമില്ല, ഇനി തൂക്കിക്കൊല്ലാൻ വിധിക്കണോ കുഴപ്പമില്ല, ഉള്ള കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് തുള്ളണ്ട കാര്യമില്ല. വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഏതാണ്ട് നിർത്തിവെക്കുന്ന ഘട്ടത്തിലേക്കാണ് നീങ്ങിയത്. ഈ അവസരത്തിൽ ഒരുപാട് ചോദ്യങ്ങളാണ് വയനാടിനോട് മാത്രമല്ല സർക്കാർ സംവിധാനങ്ങളോട് ചോദിക്കുന്നത്. വയനാട്ടിൽ മരിച്ചവർ എത്രയാണ് എന്ന് കൃത്യമായി വിവരങ്ങളില്ല. കാണാതായിരിക്കുന്നവർ എത്രയാണ് എന്നറിയില്ല. ഇവരുടെ പേരോ അഡ്രസ്സോ I D കാർഡോ ബന്ധുക്കളോ ഇവരെവിടെയാണ് താമസിച്ചിരുന്നത് എന്നോ വയനാട്ടിൽ എങ്ങനെയാണ് ഈ ദുരന്തത്തിൽ ഇത്രയും പേരും ഊരും അഡ്രസ്സും അകന്നതോ അടുത്തതോ ആയ ബന്ധുക്കളോ തിരിച്ചറിയാനുള്ള ആളുകളോ ഇല്ലാതെ വന്നത് എന്ന ചോദ്യം ആവർത്തിക്കേണ്ടിയിരിക്കുന്നു. തിരിച്ചറിയാനാവാത്ത ഒരുപാട് മൃതദേഹങ്ങളാണ് ഇപ്പോൾ കണ്ടെടുത്തത്. കാണാതായ ആളുകളെ സംബന്ധിച്ച് ഒന്നും അറിയാൻ പറ്റുന്നില്ല. അവരുടെ പേരറിയില്ല, ഊരറിയില്ല, മേൽവിലാസവുമില്ല, ഇതൊന്നും ലഭിച്ചിട്ടില്ല. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി സെൻസസുകളൊന്നും ഇവിടെ നടക്കുന്നില്ലേ? പഞ്ചായത്തിന്റെയും സർക്കാരിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും ഒക്കെ കണക്കുകളിൽ ഉൾപ്പെടാതെ അന്യ സംസ്ഥാന തൊഴിലാളികളിൽ എത്ര പേർ ഈ നാട്ടിൽ അധിവസിച്ചിട്ടുണ്ടായിരുന്നു? ഇതിന്റെ പേരല്ലേ അനധികൃതമായ കുടിയേറ്റം? ഓരോ പ്രദേശത്തും അന്യ അന്യ സംസ്ഥാനത്ത് നിന്ന് തൊഴിലാളികൾ ജോലിക്ക് വേണ്ടി എത്തുമ്പോൾ അവര് എവിടെയാണ് താമസിക്കുന്നത്? ആ കെട്ടിടങ്ങള്, അവര് താമസിക്കുന്ന ആ പഞ്ചായത്ത് അരി അതിര് അതിർത്തി, അവരുടെ ആ ലൊക്കേഷൻ അറിയണമല്ലോ. നിയമപ്രകാരമുള്ള അപേക്ഷകൾ സമർപ്പിക്കണ്ടേ? അവരെവിടെ നിന്ന് വരുന്നു, എന്തിനു വരുന്നു, പേരെന്താണ്, ഊരേതാണ്, അവരുടെ ആധാർ കാർഡുകൾ, അവരെവിടെയാണ് ജോലിക്ക് പോകുന്നത്? ഒരുപാട് കടമ്പകളുണ്ടല്ലോ കടക്കേണ്ടത്.
അവരുടെ വിവരങ്ങൾ നിയമപ്രകാരം പഞ്ചായത്തിൽ കൈമാറേണ്ടതില്ലേ? അവരുടെ കൃത്യമായിട്ടുള്ള സ്ഥിതി വിവര കണക്കുകൾ, രജിസ്റ്ററുകൾ സൂക്ഷിക്കണ്ടേ? ഈ വിവരങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. പക്ഷേ വയനാട്ടിൽ കാണാതായിട്ടുള്ള ആളുകളിൽ നല്ലൊരു ഭാഗവും അന്യസംസ്ഥാന തൊഴിലാളികളാണ് എന്ന് പറയപ്പെടുന്നു. അവരുടെ പേരെവിടെ? അവരെ സംബന്ധിക്കുന്ന വിവരങ്ങൾ എവിടെ? അവരെവിടെ നിന്ന് വന്നവരാണ്? ഇവരുടെ വിലാസങ്ങൾ എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്? ഇവരിൽ എത്ര പേര് ജീവിച്ചിരിപ്പുണ്ട്? എത്ര പേര് മരിച്ചുപോയി? എത്ര പേരുടെ ഡെഡ് ബോഡികൾ ലഭിച്ചു? എത്ര പേരെയാണ് ഇനിയും കണ്ടെത്തേണ്ടത്? കണക്കുകൾ ലഭ്യമല്ല. ഇതുപോലെ തന്നെ വയനാട്ടിലകപ്പെട്ട ലയങ്ങളിൽ താമസിച്ച ആളുകൾ എത്ര പേരായിരുന്നു? മൂന്നോ നാലോ ഒഴുകിപ്പോയെന്നാണ് പറയപ്പെടുന്നത്. ഇവരിൽ എത്ര സ്ത്രീകളുണ്ട്, എത്ര കുട്ടികളുണ്ട്? അപകടത്തിൽപ്പെട്ട ഒഴുകിപ്പോയ സ്കൂളിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തി സ്കൂളിൽ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ക്യാമ്പ് തുറന്നെന്നും ആ ക്യാമ്പിൽ നിന്ന് ആളുകളെ മാറ്റിയിരുന്നു എന്നുമൊക്കെ ഔദ്യോഗികമായ വിശദീകരണം വന്നു. അങ്ങനെയാണെങ്കിൽ തകർന്ന സ്കൂളിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് മൃതദേഹങ്ങൾ എങ്ങനെയാണ് ലഭിച്ചത്? രക്ഷാപ്രവർത്തനത്തിന് മാറ്റി താമസിക്കുന്ന കുട്ടികളുടെ ക്യാമ്പായിട്ട് ഉപയോഗിച്ച് സ്കൂളിൽ നിന്നും ആളുകളെ മാറ്റി പാർപ്പിച്ചോ? അതോ ഈ അപകടത്തിൽപ്പെട്ട ആളുകൾക്ക് മൊത്തത്തിലുള്ള ക്യാമ്പുകളായി സ്കൂളുകൾ പ്രവർത്തിച്ചോ? വയനാട്ടിൽ എത്ര ജീവൻ നഷ്ടപ്പെട്ടു? എത്ര പേരെ കാണാതായി? അവരുടെ പേര് മേൽവിലാസവും ഒക്കെ ലഭിക്കണ്ടേ? സർക്കാരിന്റെ കണക്കുകളിൽ വേണ്ടേ? പഞ്ചായത്തിൽ ഇത്തരം കണക്കുകൾ ലഭ്യമല്ല. ഇതെങ്ങനെ സംഭവിച്ചു? എങ്ങനെയാണ് ഇതുണ്ടായത്? ഇത്തരത്തിലുള്ള ഒരുപാട് സംശയങ്ങൾ ദുരിതാശ്വാസ പ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിക്കുമ്പോൾ ഉയരുകയാണ്. ഇത് കുത്തിത്തിരിപ്പുണ്ടാക്കാനോ ആർക്കെങ്കിലും എന്തെങ്കിലും രൂപത്തിൽ പ്രയാസമുണ്ടാക്കാനോ ഇതിനകത്ത് മതമോ രാഷ്ട്രീയമോ വർഗീയതയോ വിഭാഗീയതയോ ആരെയെങ്കിലും കുറ്റപ്പെടുത്തലോ ഒന്നുമല്ല. അപകടത്തിന്റെ ആഴവും വ്യാപ്തിയും സമൂഹത്തിനും നാടിനും മനസ്സിലായിട്ടുണ്ട്. ഈ അഡ്രസ് ഇല്ലാത്തവർ മനുഷ്യരാണ്. ഈ പേരുമൂരുമില്ലാത്ത ആളുകൾ നമ്മുടെ മനുഷ്യരാണ്, നമ്മുടെ സഹജീവികളാണ്. ഒരിക്കലും നമ്മളുടെ സമൂഹത്തിലും നാട്ടിലും വന്ന് താമസിക്കാൻ പാടില്ലല്ലോ അനധികൃതമായി, അജ്ഞാതവാസമല്ലേ? അതുകൊണ്ടല്ലേ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് കുറ്റകൃത്യങ്ങളിൽ പിടിക്കപ്പെട്ട അഷ്ഫാഖ് ആലത്തെ പോലെയുള്ള ആളുകൾ അങ്കമാലിയിൽ വന്ന് താമസിച്ച് അഞ്ചു വയസ്സുള്ള ചാന്ദിനിമാരെ പിച്ചിക്കീറുന്ന അവസ്ഥ എത്തുന്നത് കേരളം അവർക്ക് സൗകര്യപ്രദമായ സ്ഥലമാണ് എന്ന് ഉറപ്പ് കിട്ടിയത് കൊണ്ടല്ലേ?
അജ്ഞാതവാസമല്ലേ ഇത്? അന്യസംസ്ഥാന തൊഴിലാളികൾ എന്തുകൊണ്ടാണ് കണക്കുകളും എണ്ണവും വിലാസവും ഇല്ലാതെ പോയത്? ഇവരുടെ കൃത്യമായിട്ടുള്ള സ്ഥിതി വിവര കണക്കുകൾ തദ്ദേശ സ്ഥാപനത്തിനും ജില്ലാ ഭരണകൂടത്തിനും സർക്കാരിനും എന്തുകൊണ്ടാണ് ലഭിക്കാതെ പോയത്? ഈ രൂപത്തിൽ ഒരു ധാരണ ദുരന്തം വന്ന സമയത്ത് അവരുടെ കുടുംബങ്ങൾ ഇനി എങ്ങനെ അവരെ തിരിച്ചേൽപ്പിക്കും? ഒരുപാട് വിഷയങ്ങളുണ്ട്. അവരുടെ കുടുംബങ്ങളെ എങ്ങനെയാണ് വിവരങ്ങൾ അറിയിക്കുന്നത്? വലിയ ദുരൂഹതകളുണ്ട്. കാരണം അവർ അന്യ സംസ്ഥാനത്തുള്ളവരാണ്. ഇവരാരാണ് എന്നറിഞ്ഞാൽ മാത്രമേ അവരുടെ വേണ്ടപ്പെട്ട വേണ്ടപ്പെട്ട ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് അതിന്റെ ആനുകൂല്യങ്ങളും മാനുഷിക പരിഗണനകളും അതുപോലെ ബോഡി തിരിച്ചറിയാനുള്ള സംവിധാനങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ പറ്റൂ. ഈ അപകടത്തിന്റെ ദുരന്തത്തിന്റെ മറുവശത്ത് ഈ രൂപത്തിലൊരു ദുരന്തം കൂടി പതിയിരിക്കുന്നുണ്ട്. തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ എങ്ങനെയാണ് വയനാട്ടിൽ വന്നത്? ജീവിച്ചിരിക്കുന്ന ഒരു ബന്ധു പോലും ഇവിടെ ഇല്ല. പ്രസക്തമായ ചോദ്യമാണ്. ഒരു കുടുംബത്തിലുള്ള നാലോ അഞ്ചോ പേര് അവരിൽ ഒതുങ്ങുന്നതാണോ ഒരു കുടുംബം? ഇവിടെ അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കൾ അവരുടെ വിവരങ്ങളില്ലാതെ സ്വാഭാവികമായി അന്വേഷിക്കില്ലേ? ഉറ്റവരും ഉടയവരും അന്വേഷിച്ചു വരാത്ത, തിരിഞ്ഞു വരുത്തി അവരെ തിരഞ്ഞു വരികയോ തിരിഞ്ഞു പോലും നോക്കുകയോ ചെയ്യാത്ത ഈ അവസ്ഥ മൃതദേഹങ്ങളോടുള്ള അനാസ്ഥയല്ലേ? ഉം അതിനിടയിൽ തിരച്ചിൽ വേഗം അവസാനിപ്പിക്കാൻ ആർക്കാണ് ഇത്ര തിടുക്കം? ദുരന്ത ഭൂമിയെ പുനർനിർമ്മാണം ചെയ്തു കഴിഞ്ഞാലും ഈ ചോദ്യം അവശേഷിക്കും. ഒന്ന്. രണ്ട്, ഇവരെ തിരിഞ്ഞാരും വരില്ല. എന്തുകൊണ്ട്? നമ്മൾ നമ്മളോട് തന്നെ, നമ്മുടെ ഭരണകർത്താക്കളോട് തന്നെ ഒരായിരം തവണ ചോദിക്കേണ്ടുന്ന ഒരു ചോദ്യമാണിത്. നന്ദി.